നമസ്കാരം. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായെന്നാണ് അതിന്റെ അർത്ഥമെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. ആരുമായും ചർച്ച ചെയ്യാതെ സ്മാർട് സിറ്റി പദ്ധതി അവസാനിപ്പിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചത് വിചിത്രമായ നടപടിയാണ്. 9000 പേർക്ക് ജോലി നൽകുമെന്ന് ഉറപ്പ് നൽകിയൊരു സംരംഭമാണ് അട്ടിമറിക്കപ്പെടുന്നത്. 2016 ഫെബ്രുവരി 20-ന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സ്മാർട്ട് സിറ്റിയുടെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്. 5 വർഷം കൊണ്ടാണ് 6.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് IT tower നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം കഴിഞ്ഞ 8 വർഷവും സർക്കാർ അവിടെ എന്താണ് ചെയ്തത്, അവിടെ എന്താണ് നടക്കുന്നതെന്ന് മുഖ്യമന്ത്രിയോ വ്യവസായ മന്ത്രിയോ അന്വേഷിച്ചോ എന്നും അദ്ദേഹം ചോദിച്ചു. 8 വർഷത്തിന് ശേഷം ടീകോമിന് നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തീരുമാനിച്ചതിന് പിന്നിൽ ദുരൂഹതകളുണ്ട്. കോടിക്കണക്കിന് രൂപ വിലയുള്ള 248 ഏക്കർ ഭൂമി സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും നൽകാനുള്ള ഗൂഢനീക്കമാണ് സർക്കാർ തീരുമാനത്തിന് പിന്നിൽ. ഭൂമി കച്ചവടമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. പദ്ധതി എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടതെന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. പദ്ധതിയുടെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തപ്പോൾ അത് ബഹിഷ്കരിച്ചവരാണ് 8 വർഷം കഴിഞ്ഞപ്പോൾ പദ്ധതിയിൽ നിന്നും പിന്മാറുന്നത്. ഇതിനു പിന്നിൽ ഗൂഢനീക്കങ്ങളും അഴിമതിയുമുണ്ട്. 2011-ൽ എഗ്രിമെന്റ് വെച്ചത് VS Achuthanandan സർക്കാരിന്റെ കാലത്തല്ലേ? എഗ്രിമെന്റ് വെച്ചവർ തന്നെയാണ് 13 വർഷം കഴിഞ്ഞപ്പോൾ ടീകോം ഒന്നും ചെയ്തില്ലെന്ന് പറയുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളുടെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: ആരുമായും ചർച്ച ചെയ്യാതെ സ്മാർട് സിറ്റി പദ്ധതി അവസാനിപ്പിക്കാൻ മന്ത്രിസഭ ചേർന്ന് തീരുമാനിച്ചത് വിചിത്രമായ നടപടിയാണ്. 9000 പേർക്ക് ജോലി നൽകുമെന്ന് ഉറപ്പ് നൽകിയൊരു സംരംഭമാണ് അട്ടിമറിക്കപ്പെടുന്നത്. ടീം കോമിന് നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായി എന്നാണ് അതിന്റെ അർത്ഥം. 2016 ഫെബ്രുവരി 20-ന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സ്മാർട്ട് സിറ്റിയുടെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്. 5 വർഷം കൊണ്ടാണ് 6 ലക്ഷം സ്ക്വയർ ഫീറ്റ് IT tower നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം കഴിഞ്ഞ 8 വർഷവും സർക്കാർ അവിടെ എന്താണ് ചെയ്തത്, അവിടെ എന്താണ് നടക്കുന്നതെന്ന് മുഖ്യമന്ത്രിയോ വ്യവസായ മന്ത്രിയോ അന്വേഷിച്ചോ? 8 വർഷത്തിന് ശേഷം ടീകോമിന് നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തീരുമാനിച്ചതിന് പിന്നിൽ ദുരൂഹതകളുണ്ട്. കോടിക്കണക്കിന് രൂപ വിലയുള്ള 248 ഏക്കർ ഭൂമി സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും നൽകാനുള്ള ഗൂഢനീക്കമാണ് സർക്കാർ തീരുമാനത്തിന് പിന്നിൽ. ഭൂമി കച്ചവടമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്തുകൊണ്ടാണ് പദ്ധതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്നത്? ആരാണ് പെർഫോം ചെയ്യാത്തത്? പെർഫോം ചെയ്യാത്തത് ടീം കോം ആണെങ്കിൽ എന്തിനാണ് അവർക്ക് നഷ്ടപരിഹാരം നൽകുന്നത്? പദ്ധതി എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടെന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. മന്ത്രിസഭാ യോഗം ചേർന്ന് പദ്ധതിയിൽ നിന്നും പിന്മാറാനും ടീകോമിന് നഷ്ടപരിഹാരം നൽകാനും തീരുമാനിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മുഖ്യമന്ത്രി ജനങ്ങളോട് പറയണം. പദ്ധതിയുടെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തപ്പോൾ അത് ബഹിഷ്കരിച്ചവരാണ് 8 വർഷം കഴിഞ്ഞപ്പോൾ പദ്ധതിയിൽ നിന്നും പിന്മാറുന്നത്. ഇതിന് പിന്നിൽ ഗൂഢനീക്കങ്ങളും അഴിമതിയുണ്ട്. 2011-ൽ എഗ്രിമെന്റ് വെച്ചത് VS Achuthanandan സർക്കാരിന്റെ കാലത്തല്ലേ?
എഗ്രിമെന്റ് വെച്ചവർ തന്നെയാണ് 13 വർഷം കഴിഞ്ഞപ്പോൾ ടീകോം ഒന്നും ചെയ്തില്ലെന്ന് പറയുന്നത്. 8 വർഷമായി ഇതേക്കുറിച്ച് ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. കമ്പനിയിൽ 16% സർക്കാരിന്റെ ഓഹരി. എന്ത് ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയ പദ്ധതി അവസാനിപ്പിക്കുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കണം. അവസാനിപ്പിക്കുകയാണെന്ന് കത്ത് നൽകിയ കമ്പനിക്ക് എന്തിനാണ് സർക്കാർ നഷ്ടപരിഹാരം നൽകുന്നത്? മന്ത്രിസഭാ യോഗത്തിൽ പദ്ധതി അവസാനിപ്പിക്കാനും കമ്പനിക്ക് നഷ്ടപരിഹാരം നൽകി ഭൂമി ഇഷ്ടക്കാർക്ക് നൽകാനുമുള്ള തീരുമാനം കേരളത്തിൽ നടക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു.